ഹലോ ആൾ, it's me Sidhu. പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് നമ്മളെ സ്വന്തം ലെറ്റ്സ് പ്ലേ സീരീസിലാണ്. നമ്മൾ കുറച്ച് ദിവസമായി കുറച്ച് എപ്പിസോഡുകൾക്ക് മുന്നേ എന്ന് പറയുമ്പോൾ നമ്മൾ കുറേ നേരം പഠനത്തിൽ ഇപ്പോൾ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ LP വേൾഡും ഹാർഡ് കോർ വേൾഡും അവിടെ തന്നെ കിടക്കണത്. ഇനി നമുക്ക് ഈ ഒരു വെക്കേഷൻ സമയത്ത് അതിനെ നമുക്ക് പുനർജീവിപ്പിച്ച് കൊണ്ടുവരാം, റീബർത്ത് കൊടുക്കാം. അതാണ് നമുക്ക് ഇനിയുള്ള ലക്ഷ്യം എന്ന് പറയുന്നത്. പഠനത്തിനോടൊപ്പം നമ്മളെ ഈ ഒരു സീരീസും കൂടെ നമുക്ക് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകണം. ഈ ഒരു സീരീസ് അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു മോഡ്സ് ഇടുന്ന ഒരു സീരീസ് ഉണ്ട്, അങ്ങനെ കുറച്ച് സീരീസുകൾ നമ്മളുണ്ട്. അതെല്ലാം നമുക്കിനി കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോയാലേ പറ്റുള്ളൂ. ഇനി അതൊക്കെയാണ് നമ്മളുടെ മനസ്സിലുള്ള കുറച്ച് പ്ലാനുകൾ. ഇനി അതെല്ലാം നമ്മൾ ചെയ്ത് ചെയ്ത് കൊണ്ടുപോകുന്നതായിരിക്കും. അതിനുമുമ്പ് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇന്ന് ചെയ്യാനായിട്ട് നമ്മൾ പോണത് എന്താണെന്ന് അറിയാമോ? നമ്മൾ ഓഷ്യൻ മോണുമെന്റ് ഇന്ന് കയറി ഒന്ന് റൈഡ് ചെയ്ത് തകർക്കാനായിട്ട് പോവുകയാണ്. ഭാഗ്യം ഉണ്ടെങ്കിൽ നമ്മൾ പോകുമ്പോഴത്തേക്കും അവിടെ നിന്ന് ആവശ്യത്തിന് ഐറ്റംസ് കിട്ടുകയും ചെയ്യും. എന്താണ് അവിടെ നിന്ന് കിട്ടാനുള്ള ഒരു ഐറ്റംസ്? ഒന്ന് trim, that's very very needed thing. പിന്നെ എന്താ നമുക്ക് വേണ്ടത്? ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ടല്ലോ നമുക്ക് ആവശ്യമുള്ള എല്ലാം നമ്മൾ നേരത്തെ കൊണ്ടുവച്ചിരുന്ന. കോമ്പസ് വേണമായിരുന്നു. കോമ്പസ് എവിടെ തന്നെ ഉണ്ട്? കൊള്ളാലോ ഇതൊക്കെ. എൻ്റെ പവർ കണ്ട ഞാൻ എല്ലാം സെറ്റാക്കി വെച്ചിട്ടാണ് പോയത് കേട്ടാ. കൊള്ളാം കൊള്ളാം. നമ്മളൊരു മാപ്പ് മേടിച്ചിട്ടുണ്ട്. ആ, ഇതെന്തിനാണ്? Ocean monument, ocean explorer map, ocean monument കണ്ടുപിടിക്കാൻ പോകാനുള്ളത്. അതൊക്കെ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പോകാം. അതിന് മുന്നേ നമുക്ക് കുറച്ച് സാധനങ്ങൾ ഇവിടെ സെറ്റ് ആക്കാനായിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ട് ചുമ്മാ അങ്ങോട്ട് കയറിപ്പോയാൽ ഡെഡ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. ഓഷൻ മോണുമെന്റിൽ പോകുമ്പോൾ നമ്മൾ കുറച്ച് ഐറ്റംസ്, ഞൊട്ടുനൊടുക്ക് സാധനങ്ങൾ കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. അതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ച് നമുക്ക് പോവാം. ഫസ്റ്റ് ഇതാ ഇതിനെ ഇങ്ങോട്ട് എടുത്ത് വെച്ചേക്കാം. പിന്നെ ഇതിൻ്റെ ഒബ്സിഡിയൻ ഉണ്ടാ അവിടെ നമുക്കൊരു പാത്ത് വേ നമുക്ക് ഉണ്ടാക്കിയാലേ പറ്റുള്ളൂ. That's വേ കുറച്ച് ഒബ്സിഡിയൻ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ബ്ലോക്ക് വേണം. അതിൽ നിന്നൊരു 2 സ്റ്റാക്ക് ബ്ലോക്ക് അവിടെ ഇരുന്നോട്ട്. ഒരു സ്റ്റാക്ക് ബ്ലോക്ക് നമ്മളെ കയ്യിൽ വേണം. റോക്കറ്റ് ഉണ്ടല്ലോ, യെസ്, ആവശ്യത്തിലധികം റോക്കറ്റ് ഉണ്ട്. ഇനി നമുക്ക് വേണ്ടത് 2 പോർഷൻസ് ആണ്. അതിനുള്ള ഐറ്റംസ് എവിടെ ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ I don't know. Glass ഉണ്ടാടെ എവിടെ? നമുക്ക് പോയി കുറച്ച് ഗ്ലാസ് എടുത്തോണ്ട് വരാം. അതെല്ലാം എവിടെ ഓൾറെഡി കാണാനുള്ള ചാൻസ് ഉണ്ട്. ചിലപ്പോൾ എവിടെ തന്നെ ഞാൻ ശേഖരിച്ച് വെച്ചിട്ടുണ്ടാവും. എവിടെ തന്നെ കാണും. ഇതാ ഇരിക്കുന്നു ഗ്ലാസ്. നമുക്ക് ആവശ്യമുള്ള ഗ്ലാസ് കിട്ടി. എന്തിനാണ് ഗ്ലാസ്? ബോട്ടിൽ ഉണ്ടാക്കാൻ, അത്രയേ ഉള്ളൂ. അയ്യോ, ഇപ്പം ചെന്നിടിച്ച് അവിടെ കടന്നേനെ. ഞെട്ടിയിട്ടുണ്ട്. ഗ്ലാസ് കൊണ്ട് ബോട്ടിൽ ഉണ്ടാക്കണം. 1 2 2 സെറ്റ് ബോട്ടിലിൻ്റെ ആവശ്യമേ നമുക്ക് തൽക്കാലത്തേക്ക് ഇപ്പോൾ ഉള്ളൂ. അത്ര വേഗത്തിൽ ചെയ്ത് തീർക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് അത് എന്നാണ് എനിക്ക് തോന്നണത്. സോ 2 ബോട്ടിലേ ഞാൻ തൽക്കാലത്തേക്ക് ഇവിടെ എടുക്കുന്നുള്ളൂ. ഇതിലെ ഫുള്ള് ഒന്ന് വെള്ളം കൊണ്ടുപോയി നിറച്ചിട്ടിട്ട്. ഇപ്പോഴാ ഞാനൊരു കാര്യം ആലോചിക്കുന്നത്, നമുക്കൊരു ബ്രൂയിങ് സ്റ്റേഷൻ ഇല്ലല്ലേ നല്ല അടിപൊളിയായിട്ട്? അത് നമ്മൾ ഇതുവരെ സെറ്റ് ആക്കിയില്ല. ആദ്യം നമുക്ക് വേണ്ടത് പവർ ഫിഷ് ആണ്. അല്ലല്ല, പവർ ഫിഷ് അല്ല, നമുക്ക് നെതർ വാട്ടറാണ്. അത് ആ ചെസ്റ്റിൻ്റെ അകത്തിരിക്കണേ ഞാൻ കണ്ട്.
എവിടെ എവിടെയോ ഒരു പവർ ഫിഷിനെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. Yes, got it. നമ്മളെ ഇതിന് മുന്നേ നമ്മൾ കയറി ഒന്ന് സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഇതിനെ. ഇപ്പോഴല്ല, നമ്മളെ വേൾഡ് ഡൗൺലോഡ് കഴിഞ്ഞില്ലായിരുന്ന ആ സമയത്ത് ഞാൻ ചെറുതായിട്ടൊരു ഫിഷിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് കിട്ടിയതാണ് ഈ ഒരു സാധനം. എന്തായാലും അതുകൊണ്ട് ഇപ്പോഴും ഉപയോഗം ഉണ്ടായി. എനിക്ക് ബോറടിക്കുമ്പോൾ ഞാൻ ചെറുതായിട്ട് ഫിഷിങ്ങിനോട് പരിപാടിയൊക്കെ ഉണ്ട്. എന്നിട്ട് കിട്ടുന്ന ഐറ്റംസ് കൂടുതലും ഞാൻ എടുത്ത് കളയുകയാണ് പതിവ്. ഇപ്പം എന്തോ ഞാൻ എടുത്ത് സൂക്ഷിച്ചു വെച്ചു, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഫസ്റ്റ് ഇതിന്ന് ഒരെണ്ണം എവിടെ കൊടുത്തിട്ട് ചെറിയൊരു സാധനം ഞാനൊന്ന് മറന്നുപോയി. അതാണ് നമ്മളുടെ സ്വന്തം ബ്ലേസ് റോഡ്. ഓക്കെ, ഇത് സെറ്റാവണ ടൈമിൽ നമുക്ക് കുറച്ച് ഐറ്റംസ് അവിടെ സെറ്റാക്കാനായിട്ടുണ്ട്. ഗോൾഡൻ ക്യാരറ്റ് ഇതിൻ്റെ അകത്തുണ്ടോ? യെസ്, ഒരു ഗോൾഡൻ ക്യാരറ്റ് വേണം, ഒരു ഷുഗർ വേണം, ആ ഇത് വേണം, ഇതല്ല ഇത് വേണം. സ്പൈഡർ I ഉണ്ടല്ലോ, അതും കൂടെ വേണം. ഫെർമെൻറ്റഡ് I ഉണ്ടാക്കിയാലല്ലേ ആ ഒരു ഇൻവിസിബിലിറ്റിയിലെ പോഷൻ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഭാഗ്യം എന്തോ ലക്കിന് ഒരെണ്ണം ഉണ്ടായിരുന്നു കേട്ടാ, ഒരേ ഒരെണ്ണം നമ്മളെ കയ്യിലുണ്ടായിരുന്നു. അയ്യോ ക്രീപ്പർ, ഇതൊക്കെ എവിടെ നിന്ന് സ്പോണായി വരണം? ഇവിടെ നമ്മൾ ഫുള്ള് സെറ്റപ്പ് ആക്കിയതല്ലേ, എന്നിട്ട് ക്രീപ്പറൊക്കെ എവിടെ നിന്ന് കയറി വരണം? ആ ഇപ്പോഴാണോ ഞാൻ ബ്രൂയിങ് ഒക്കെ ചെയ്യണത് ആദ്യമായിട്ട്? ഇപ്പം ഞാൻ എലേറ്റർ എടുക്കാൻ പോയപ്പോൾ ഓ അതൊന്നും എടുത്തില്ല, ചുമ്മയല്ല. ആ ഒരു സാധനം കൂടെ ഉണ്ട്, ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുണ്ട്, ഞാൻ മറന്നുപോയി. We need some TNT. 23 TNT ധാരാളം, അത് മതിയാവും. ഇതായ യെസ്, ആൾ തിങ്സ് കിട്ടിക്കഴിഞ്ഞു. സ്ലീപ്പാവുക. നേരെ നമ്മളുടെ ഈ ഒരെണ്ണം മോണുമെന്റ് കണ്ടുപിടിക്കാനായിട്ട് ഒരു യാത്ര എങ്ങോട്ടങ്ങ് പോവാം. അങ്ങനെ ഫൈനലി അവിടെയായിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ നോക്കി നോക്കി വന്നപ്പോഴത്തേക്ക് എനിക്ക് അവിടെ ഒരു ചെറിയൊരു ഷിപ്രക്ക് കിട്ടി. എന്നാൽ ഞാൻ വിചാരിച്ചു ആ ഷിപ്രക്കിൻ്റെ മുകളിൽ നമ്മളെല്ലാ ഐറ്റംസും സെറ്റ് ചെയ്ത് വച്ചിട്ട് നമുക്ക് പോവാന്ന്. എല്ലാം ഓക്കെ അല്ലേ? നമ്മളത് അവിടെ ചെന്ന് കയറി ഉടനെ ഈ ആർമറെല്ലാം ആദ്യം അങ്ങ് ഊരി മാറ്റേണ്ടി വരും. ദാ ജസ്റ്റ് ഗോയിങ് ടു there. എവിടെയാണത് കറക്റ്റ്? എവിടെയാണ് പൊസിഷൻ? ഇവിടെ ഇതിൻ്റെ മുകളിൽ വന്നിട്ട് അയ്യോടാ ഒരു ചെറിയ അബദ്ധം പറ്റി. യെസ്, നമ്മളതിൻ്റെ കറക്റ്റ് ഒരു പൊസിഷനിലോട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. ചെയ്യാനുള്ള പരിപാടി ഇതാ ഇങ്ങനെയാണ്. എന്നിട്ട് എവിടെ ഇങ്ങനെ TNT വെച്ച് പൊട്ടിക്കുക, ദൂരോട്ടൊന്ന് മാറിയിക്കുക. പൊട്ടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിയിൽ ഒരുത്തനുണ്ടെന്ന് എനിക്കറിയാം. ഏറ്റവും ടോപ്പ് പോയിന്റിൽ എന്തായാലും ഒരുത്തൻ കാണും. എനിക്ക് മറ്റേ ആ ഒരു ട്രിമ്മും കൂടെ ഒന്ന് തരാൻ പറ്റുമായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ട്രിമ്മാണോ അത്? ട്രിമ്മാണോ അത്? നോ, എനിക്ക് ട്രിമ്മ് തന്നില്ല. ആവശ്യമുള്ള സാധനങ്ങൾ യവന്മാരൊരിക്കലും തരൂലല്ലോടെ. I feel like one is there. ഇവിടെ എവിടെ ഒരുത്തനുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കണ്ട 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 കണ്ട, അവൻ്റെ വാല്, അവൻ്റെ വാല്, അവൻ്റെ വാല. അങ്ങനെ എന്തിനാണ് ഞാൻ കണ്ടതെന്ന് തോന്നുന്നു. പ്രഡിക്ഷനിലാണ് ഞാൻ അവിടെ വയ്ക്കാനായിട്ട് പോണത്. സത്യം പറഞ്ഞാൽ കിട്ടിയാ കിട്ടി, പോയാ പോയി എന്നുള്ളതാണ് ഇപ്പോഴത്തെ എൻ്റെ ഇതിൻ്റെ അകത്തുള്ള അവസ്ഥ.
Yes, got it. ഞാൻ വിചാരിച്ച കണക്ക് തന്നെ അവ എവിടെ തന്നെ ഉണ്ട്. ഡാടാ നീ എവിടെ പോണ്? നീ എവിടെ പോണ്? നീ പെട്ടടാ, നീ സിദ്ധുവിൻ്റെ ഫ്രണ്ടിൽ പെട്ടുപോയടാ. ഇനി ഒരെണ്ണം കൂടെ എന്തായാലും ഈ ഒരു പാർട്ടിൽ. അയ്യോ, പവർ ഫിഷ് എവിടെ എവിടെയോ ഉണ്ട്, അതെനിക്കറിയാം. അത് എവിടെയാണെന്ന് ഇപ്പുറത്തെ സൈഡിലാവാൻ ചാൻസ് ഉണ്ട്. മൂന്നെണ്ണമേ. ആ, ഇവിടെ തന്നെ, ഇവിടെ തന്നെ, ഇവിടെ തന്നെ, ഇവിടെ തന്നെ. എവിടെ ഒന്ന് പൊട്ടി. അയ്യോ, ആ പൊട്ടിക്കാൻ പറ്റൂലല്ലേ. ഇതിൻ്റെ അടിയിൽ ചിലപ്പം കാണാനുള്ള ചാൻസ് ഉണ്ട് കേട്ടാ. ഉണ്ടാ? ഇവിടെ ഉണ്ടാ? ആ, ദാഹിക്കണ. എൻ്റെ പ്രഡിക്ഷൻസ് കണ്ടാ, എൻ്റെ പ്രഡിക്ഷൻസ് വിജയിക്കുന്നത് കണ്ടാ ഗൂയിസ്. ഇവൻ ചിലപ്പം വെളിയിലോട്ട് രക്ഷപ്പെട്ട് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. എന്നിട്ട് ഡെഡ് ആവാത്തത്, പെട്ടെന്ന് ഡെഡ് ആവടാ. എടാ, ഇവ എന്തിട്ട് പറന്നു പോണത്? അങ്ങനെ ഇവന്മാരെല്ലാം ഞാൻ തട്ടിയിട്ടുണ്ട്. വളരെ വേഗം വളരെ എളുപ്പത്തിൽ ഞാൻ തട്ടിയിട്ടുണ്ട്. എൻ്റെ ഗെയിമിംഗ് എക്സ്പീരിയൻസ് എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, that saved me a lot. സത്യം പറഞ്ഞാൽ ആ ഒരു ഗെയിമിംഗ് എക്സ്പീരിയൻസ് എന്ന് പറയുന്ന ആ ഒരു സാധനം എന്നെ നല്ല രീതിയിൽ ഇവിടെ നിന്ന് അതിനെ കണ്ടുപിടിക്കാൻ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. Gaming experience is very very important എന്നുള്ള സാധനം എനിക്കിപ്പം മനസ്സിലായി. ആ ഒരു ഗെയിമിംഗ് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇത്രയും വേഗത്തിൽ, എത്ര സമയം എടുത്തു, ഒരു 5 മിനിറ്റ് കൊണ്ട് അവനെ പോയി, 5 മിനിറ്റിനുള്ളിൽ തന്നെ അവനെ ഞാൻ പോയി തീർത്തിട്ട് തിരിച്ചു വന്നത്. I am very very proud of me. ഒരേ ഒരു സാധനം പോവാൻ വേണ്ടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്തിരിക്കണം. എന്താ ഈ ഒരു സാധനം മൈനിങ് ഫാറ്റിക് എന്ന് പറയുന്ന ഈ ഒരു സാധനം പോണ വരെ ഇത്തിരി നമുക്ക് പണിയാണ്. അത് പോയി നമുക്ക് പറന്ന് അത് അതിൻ്റെ മുകളിലോട്ട് ചെന്നങ്ങ് വീഴുന്നു. ഓക്കെ, ഇങ്ങനെ വരുന്നു. മറ്റേ ഉച്ചിയും കുത്തിയടിച്ച് വീഴൂലേ, അതേ കണക്ക് ഇതിൻ്റെ മുകളിലോട്ട് അങ്ങ് വീഴുന്നു, അത്രയേ ഉള്ളൂ. എവിടെ എവിടെ എൻ്റെ ഫ്രണ്ട് ഭാഗം എവിടെയാടേ? പോഷൻസ് ചുമ്മാ കളയാൻ വയ്യ, അതുകൊണ്ടാണ് ഞാൻ പോഷൻസ് ഇപ്പോഴേ കുടിച്ചിട്ട് കയറാത്തത്. ഓ, ഇവിടെ രണ്ട് സാധനം അടുപ്പിച്ചടുപ്പിച്ചല്ലേ. ഇതിൻ്റെ അകത്തൂടെ ഇങ്ങനെ കയറി വന്നിട്ട് എവിടെ എവിടെയോ ഒരു വഴി കൂടെ കയറി പോകുമ്പോൾ എവിടെയാണ്? അല്ല, എവിടെ? ആ yes, got it, got it. ഒന്ന് കിട്ടി, ഒന്ന് കിട്ടി. ഒരു സ്പോഞ്ച് റൂം കിട്ടി. ഒരു സ്പോഞ്ച് റൂമും കൂടെ ഇവിടെ കാണാൻ ചാൻസ് ഉണ്ട്. അതും കൂടെ എനിക്കൊന്ന് കണ്ടുപിടിക്കണം. എത്ര എണ്ണം കിട്ടിയാന്തോ എനിക്കിപ്പം ടോട്ടൽ 36 എണ്ണം നമുക്ക് ഇവിടെ നിന്ന് കിട്ടി. 3 എണ്ണം നേരത്തെ കിട്ടി. 33 എണ്ണം നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരെണ്ണം കാണാൻ ചാൻസ് ഉള്ളത് ഈ ടോപ്പ് റൂഫിൽ ഇതിൻ്റെ സൈഡിൽ എവിടെയോ ഒരു സാധനം ഒരു സ്ഥലത്ത് ഇത് സാധാരണ സ്പോൺ ആവാറുണ്ട്. ഇനി അതിനെ പോയി ഒന്ന് കണ്ടുപിടിക്കണം. ഏത് സൈഡാണെന്നൊന്നും ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. ഈ ഒരു മൂല സൈഡിൽ എവിടെയെങ്കിലും കാണും. സാധാരണ അങ്ങനെയൊക്കെയാണ് സ്പോഞ്ച് റൂം വരണത്. എനിക്ക് അങ്ങനെ അറിയാവുള്ളൂ. ഇതിൻ്റെ സൈഡിൽ എവിടെയെങ്കിലുമൊക്കെ ഈ ഒരു സ്പോഞ്ച് റൂം സാധാരണ സ്പോൺ ആവാറുണ്ട്. അതാണ് എൻ്റെ അറിവിലുള്ളൊരു സാധനം. ആ ഗോട്ട് it. പക്ഷെ ഇവിടെ സ്പോഞ്ച് വളരെ കുറവാണല്ലോ.
ഇനി ഞാൻ എവിടെ ഒന്നും കൂടെ ഒന്ന് തപ്പി നോക്കട്ടെ. ഇനി എവിടെയെങ്കിലും ഒരെണ്ണം കൂടെ ഇനി ഉണ്ടെങ്കിൽ ഇതും കൂടെ കിട്ടിയാൽ നമുക്ക് ഇപ്പം എത്ര സ്റ്റാക്കായടേ? ഇത് സ്റ്റാക്ക് കൂടുതലായി. എന്നാലൊരു അഹങ്കാരമാണെന്ന് കൂട്ടിക്കോ. ഇനി ഇവിടെ ഒരു സ്ഥലത്തും കൂടെ കുറച്ചും കൂടെ ഒന്ന് കിട്ടിയാൽ അത് അത്രയും നല്ലതല്ലേ നമുക്ക്. കിട്ടോ എന്തോ നോക്കട്ടെ, ഞാൻ ഒന്ന് തപ്പി നോക്കട്ടെ. ഇതിൻ്റെ ഇടയിൽ എവിടെ വേറെ എവിടെയെങ്കിലുമൊക്കെ കാണാൻ ചാൻസ് ഉണ്ടാകുന്നു. ഇതൊക്കെ അങ്ങനെ ഇങ്ങനത്തെ കുറേ പോക്കറ്റ്സ് ഉണ്ട്, അതിൻ്റെ അകത്താണ് സാധാരണ ഇതിങ്ങനെ വന്ന് നിൽക്കുന്നത്. ഇങ്ങനെയൊക്കെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ എനിക്ക് ഓഷൻ മോണുമെൻറ്റിനെ കുറിച്ച് അറിയാം. ഞാൻ ഒരു തവണ ഇതിനെ ഫുള്ള് ഡ്രെയിൻ ആക്കിയിട്ടുള്ളതുകൊണ്ടേ കുറേ ഐഡിയാസ് ഉണ്ട്, ഇതെങ്ങനെ എവിടെയൊക്കെ കാണാൻ ചാൻസ് ഉണ്ടെന്നുള്ളൊരു കാര്യമേ. അതാണ് എനിക്കുള്ളൊരു എക്സ്പീരിയൻസ് ഇതിൻ്റെ അകത്തുള്ളത്. ഞാനിപ്പോൾ കറങ്ങി കറങ്ങി എങ്ങോട്ടൊക്കെയോ എത്തിയിട്ടുണ്ട്. ആ നമ്മൾ ആദ്യം വന്ന ഇതിൻ്റെ ടോപ്പിലെത്തിയല്ലേ. ഇവിടെ കൂടെ നമുക്കങ്ങൊന്ന് പുറത്തിറങ്ങാം. ചുമ്മാ എനിക്ക് എവിടെ കിടന്നിനി പണി മേടിച്ച് കൂട്ട ഒട്ടും താല്പര്യമില്ല. ഇനി നമ്മൾ ഒരു തവണയും കൂടെ ഇവിടെ എന്തായാലും വരുന്നുണ്ട്. അന്ന് നമുക്കിവിടെ നല്ല പരിപാടിയുണ്ട്. അന്ന് വരുമ്പോൾ ഇതിൻ്റെ മുകളിൽ നമുക്കൊരു ഫാം പണിയേണ്ടതായിട്ടുണ്ട്. ഓടറാ ഓട്ടം, ഇനി അവിടെ നിന്നാൽ എനിക്ക് പണി കിട്ടും. അതുകൊണ്ട് അവിടെ നിന്ന് ഓടറാ ഓട്ടം കൊടുത്താലേ പറ്റുള്ളൂ. എവിടെ നിന്ന് കിട്ടിയ എല്ലാ ഐറ്റംസും. യെസ്, വൈറ്റ് സ്പോഞ്ച് ഇമ്പോർട്ടൻ്റ് സാധനം, ഇതിനെ എടുത്ത് നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഇതിൻ്റെ അകത്ത് ഇരുന്നോട്ട്, ഇതൊക്കെ ഇതിൻ്റെ അകത്ത് ഇരുന്നോട്ട്. നമുക്ക് എന്തായാലും എപ്പോഴെങ്കിലും യൂസ് വരാൻ ചാൻസ് ഉള്ളതാണ് അതൊക്കെ. അതിനവിടെ കൊണ്ടുവച്ച് നമുക്ക് പോവേണ്ടത് 0 0യിലോട്ട് മൈൻ ചെയ്ത് പോകണം എവിടെ നിന്ന്. അതാണ് നമുക്കുള്ള പരിപാടി. ഇതിനെയും തിരിച്ചവിടെ വെച്ചിട്ട് ബെഡ് അവിടെ തന്നെ ഇരുന്നോട്ട്, ഒരു സേഫ്റ്റിക്ക് ആ ബെഡ് അവിടെ ഇരിക്കുന്നതാണ് നമുക്ക് നല്ലത്. ഈയടാ, എനിക്ക് വീണ്ടും ഒരു അബദ്ധം പറ്റി. ഇങ്ങോട്ട് വന്നപ്പം ഞാൻ എന്ത് കൊണ്ട് വുഡാ ഒരു ബ്ലോക്ക് എടുത്തോണ്ട് വരാതിരുന്ന് ഡേർട്ട് മാത്രം എടുത്തോണ്ട് വരാൻ നിന്ന് അത് പണിയായെന്നാണ് തോന്നുന്നത്. നമുക്ക് നേരെ ഇനി നമുക്ക് നേരെ കയറി നമ്മുടെ ബേസിൻ്റെ അവിടെ എത്തിയതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് ഇനി അപ്ഡേറ്റ് ചെയ്ത് തരാം. അങ്ങനെ ഫൈനലി നമ്മളിതാ നമ്മുടെ പോർട്ടലിൻ്റെ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതാ എവിടെ നിന്ന് ഒരു സ്ട്രൈറ്റ് വേ പോയിട്ട് ഒന്ന് വളഞ്ഞു പോകുമ്പോൾ നമ്മൾ ഓഷൻ മോണമെൻറ്റിലോട്ട് എത്തും. കുറച്ച് ദൂരമുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇങ്ങോട്ട് എത്തിച്ചേർന്നപ്പോഴാണ് ഞാൻ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചത്. ഏകദേശമുള്ള എല്ലാ ഡയറക്ഷനിലോട്ടും നമുക്ക് വഴികളായിട്ടുണ്ട്. ഇങ്ങോട്ട് പോയിട്ടുണ്ട്, അങ്ങോട്ടൊരു വഴി പോയിട്ടുണ്ട്, ഇതാ ഇപ്പോൾ ഒരു പുതിയ വഴി ഇങ്ങോട്ടും വന്നിട്ടുണ്ട്. ഒറ്റൊരു വശത്തോട്ട് മാത്രം, ഇതാ ഇങ്ങോട്ട് മാത്രം തൽക്കാലത്തേക്ക് ഇപ്പോൾ ഒരു വഴിയും ഇല്ലാതിരിക്കുകയാണ്. അതും ഭാവിയിൽ നമ്മൾ സെറ്റാക്കുന്നതായിരിക്കും. അറിയാമല്ലോ, ഞാനല്ലേ ആള്. അതെല്ലാം നമ്മൾ ഇവിടെ സെറ്റാക്കുന്നതായിരിക്കും. അണ്ണനെ എനിക്കറിയാം, അണ്ണൻ എവിടെ കിടന്ന് ഇങ്ങനെ കറങ്ങത്തേ ഉള്ളു. അണ്ണൻ താണ്ട ഇങ്ങനായി മാറുമെന്ന് എനിക്കറിയാം. ഇങ്ങോട്ട് വാ, നിനക്ക് ഞാൻ ശിക്ഷയുണ്ട്. നിന്നെ ഞാൻ വെറുതെ വിടുമെന്ന് വിചാരിച്ചാ? കൊല്ലാൻ വന്നവനല്ലേ. ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ. നിന്നെ ഞാൻ വെള്ളത്തിൽ ഇറക്കിയിടും. നിൻ്റെ അടുത്ത് ഞാൻ പറയണ കേട്ടോളണം. അയ്യടാ, അപ്പം എൻ്റെ അടുത്താണ് കളിക്കണത്. അവനെ ഞാൻ വെള്ളത്തിൽ കൊണ്ടിടട്ടെ, എന്നാലേ എനിക്കൊരു സമാധാനം കിട്ടുള്ളൂ. എന്നാലും എന്നെ കൊല്ലാൻ നോക്കിയല്ലേടാ നീ. എനിക്ക് ഭയങ്കര പ്രശ്നമുള്ള ഇങ്ങനത്തെ സാധനങ്ങളിൽ ഭയങ്കര പ്രശ്നമാണ് എനിക്ക്.
അല്ലെങ്കിൽ നിന്നെ ഞാൻ വെള്ളത്തിൽ തള്ളി ഇടുവാടാ. നിന്നെ ഞാൻ നീ അങ്ങനെ കയറിപ്പോയി എന്നെ കാണിച്ചു തരണ്ട. നീ അങ്ങനെയൊന്നും എന്നെ കയറിപ്പോയി കാണിക്കണ്ട. ഒന്നെങ്കിൽ നിന്നെ ആ വെള്ളത്തിൽ തള്ളിയിടും, അല്ലെങ്കിൽ ഇതുകൊണ്ട് അവിടുത്തെ വെള്ളത്തിൽ തള്ളിയിടും. നിനക്ക് ഏതെങ്കിലും ഒരു വെള്ളത്തിൽ നിന്നെ തള്ളി ഇട്ടാലേ ഞാൻ നിൽക്കുള്ളൂ. ഇങ്ങോട്ട് വാടാ. ഇവൻ വല്ലാത്തൊരു പ്രശ്നം തന്നെയല്ലോ. നിനക്ക് നീ ഏതെങ്കിലും ഒരു കാര്യത്തിൽ തീരുമാനിക്കുക. നിന്നെ എനിക്ക് കൊണ്ടുവരാൻ പറ്റൂല്ലെന്ന് ഞാൻ ഒന്ന് നോക്കട്ടെ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ മോനെ, ഇങ്ങോട്ട് വാടാ. ഞാൻ അത്രയ്ക്ക് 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 കിടിലാണെങ്കിൽ നീ ഇങ്ങോട്ട് വാടാ. ആണ്ട ഇതിൻ്റെ അകത്തോട്ട് ഇറങ്ങണം. നീ അത്രയ്ക്ക് കിടിലാണെങ്കിൽ നീ ഇങ്ങോട്ട് ഇറങ്ങി വാടാ. അവിടെ കിടക്ക്. എന്നിട്ട് അവിടെ ബോട്ടിൻ്റെ അകത്ത് നീ അവിടെ ഇരുന്നോ. ഒന്ന് അയ്യോ, എന്നെ ഇപ്പം അവൻ കൊന്നേനെ. എന്നാ നിന്നെ ഞാൻ അന്തരീക്ഷത്തിൽ കൊണ്ടുപോയി ഞാൻ തറയിട്ട് കൊല്ലോടാ. എന്നെ നീ അടിക്കുമല്ലേ? എൻ്റെ സ്വഭാവം നിനക്ക് അറിഞ്ഞൂടാത്തതാണ്. നിൻ്റെ അവിടെ നിന്നുള്ളൊരു മാഗ്മ ക്യൂബിന് ഞാൻ കൊടുത്ത പണി നിനക്ക് അറിഞ്ഞൂടാത്തതുകൊണ്ടാണ്. ഒരു ലൈവിലിട്ട് ഞാൻ നല്ല പണി കൊടുത്തിട്ടുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ നീ എൻ്റെ അടുത്ത് കളിക്കാറായിട്ടില്ല. ഞാൻ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അവൻ വിചാരിക്കണ കണക്കല്ല ഈ ഞാനെന്നുള്ള കാര്യം അവനെ അറിഞ്ഞൂടാ. അതുകൊണ്ടാണ് നമുക്കപ്പം പോയിട്ട് നമുക്ക് കിട്ടാനുള്ള മുഴുവൻ സാധനങ്ങളും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അവൻ്റെ നിന്ന് ചുമ്മാ അടി മേടിച്ച് കൂട്ടി. ആ അടി മേടിച്ച് കൂട്ടിയതിന് ഞാൻ തിരിച്ചു കൊടുത്തോളാം. നമ്മൾ ലൈവിൽ വന്നതായാലും അവനെ ഞാൻ പറത്തി കൊണ്ടുപോയിട്ട് താഴെ കൊണ്ടിട്ട് ഞാൻ കൊല്ലും. നിങ്ങൾ പറ ചെയ്യണോ ചെയ്യണ്ടേ? എന്നെ അവൻ അടിച്ച്, അല്ല അവൻ ആദ്യം എന്നെ ദേഷ്യപ്പെടുത്തി. അവിടെ വെച്ച് എന്നെ കൊല്ലാൻ വേണ്ടി വന്ന് അവൻ നെതർ പോർട്ടലിൽ കയറി വെളിയിറങ്ങിയിട്ട് വീണ്ടും എന്നെ കൊല്ലാൻ വേണ്ടി വന്നു. വീണ്ടും കൊല്ലാൻ വേണ്ടി വന്നത് കൊണ്ട് മാത്രമാണ് അവനെ ഞാൻ അവിടെ കൊണ്ടിട്ടത്. ഇപ്പോൾ വീണ്ടും അവൻ എന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് തട്ടി അവനെ ഞാൻ വെള്ളത്തിന് നടുക്കൊണ്ട് ഇരുത്തിയിട്ടുണ്ട്, അവൻ സേഫ്റ്റിക്ക് വേണ്ടി. കാരണം വേറെ മോബ്സ് ഒന്നും അവനെ ഒന്ന് അറ്റാക്ക് ചെയ്യാൻ പാടില്ല. അവനെ എനിക്ക് തന്നെ വേണം. അതുകൊണ്ട് നിങ്ങളെ പറ അവൻ എന്ത് ചെയ്യണമെന്ന്. അവന് വധശിക്ഷ കൊടുക്കണോ അതാ ജയിലിൽ കൊണ്ടിടണോ? രണ്ടിൽ ഏതാണ് ഏറ്റവും നല്ല ഐഡിയ എന്ന് നിങ്ങൾ തന്നെ പറയാം. നിങ്ങളുടെ തീരുമാനത്തിനനുസരിച്ച് നമ്മൾ അവന് ശിക്ഷ കൊടുക്കുന്നതായിരിക്കും. എൻ്റെ മേലെ തൊട്ടതാണ്, അതും കൂടെ ആലോചിച്ചിട്ട് നിങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ ഇത്രയും നേരം ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you for watching. Bye bye, see soon next video next live. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നമ്മൾ 2.5K സബ്സ്ക്രൈബേഴ്സൊക്കെ ഇങ്ങനെ അടുത്തോണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഈ വീഡിയോ വരുമ്പോൾ കഴിഞ്ഞ് കാണും. എന്തായാലും നിങ്ങളുടെ ഈ ഒരു സപ്പോർട്ടിനും എല്ലാത്തിനും thank you പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Bye bye.